നമ്മൾ ഇസ്തിരിപ്പെട്ടി കേടായപ്പോൾ നമ്മളെ വീട്ടിൽ പോയപ്പോൾ ഞാനും കൊണ്ടുപോകുന്നതാണ്. അവിടെ ഏതായാലും ഓല് ഉപയോഗിച്ചില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇല്ല, അയൺ ബോക്സിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ സ്വിച്ച് ഇട്ടപ്പോൾ എന്തോന്നറിയില്ല, എന്താണോ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ആ ദുർബല നിമിഷത്തിൽ അത് പൊട്ടിത്തെറിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എങ്ങനെ പൊട്ടിത്തെറിച്ചു ചോദിച്ചാൽ എനിക്കറിയില്ല. സ്വിച്ച് ഇട്ടപ്പോൾ പൊട്ടിത്തെറിച്ചു. അതോടുകൂടി നമ്മൾ ആ ഇസ്തിരിപ്പെട്ടിയാണ്ട് ഒഴിവാക്കി റാക്കിൻ്റെ മേലെ കാണ്ടിട്ടു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇതെനിക്ക് കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുപോന്നു. ഇമ്മ, ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇത് ഞാൻ ഉപയോഗിച്ചില്ലൊന്നുമില്ല, എനിക്ക് വേണമെങ്കിൽ ഇജ്ജ് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ആ സ്ഥിതിക്ക് നമ്മൾ ധൈര്യപൂർവ്വം നമ്മളങ്ങ് കൊണ്ടുപോന്നു. എന്നിട്ട് നല്ലോണം തോത്തി തുടച്ചിട്ട് നമ്മളിത് തുണികൾ ഇസ്തിരിയിടാനാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ പോണത്. അപ്പോൾ കറണ്ട് ബില്ല് കുറക്കാ രണ്ട് മൂന്ന്
കത്തിയതും പൊട്ടിത്തെറിച്ചും പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്കിതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടിയത്? നമുക്ക് വേണ്ടിയത് രണ്ട് മൂന്ന് ചിരട്ട, രണ്ട് ചിരട്ട മതി. നല്ല അത്യാവശ്യം വലിയ ചിരട്ട. ഗ്യാസാണ് ഓണാക്കുക. ഓണാക്കിയിട്ട് ലൈറ്റർ വെച്ചിട്ട് തീ കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ചിരട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഗ്യാസ് അടുപ്പൊക്കെ പണ്ട് കാലത്ത് ആളുകൾ പറയണ പാരണ മാതിരി മണ്ണെണ്ണ പാരരുത് പ്രിയപ്പെട്ടവരെ, അപകടം നടക്കും. പണ്ടുള്ള ആളുകളൊക്കെ ചിരട്ട കത്തിച്ചാന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ പാർന്നുകാണ്ടാണ് ചിരട്ട കത്തിച്ച. ആ ഒരു അപകടം നിങ്ങൾ ഇവിടെ ചെയ്യരുത്, ഇത് ഗ്യാസാണെന്നുള്ള ഓർമ്മ വേണമെന്നാണ് പ്രത്യേകം നമുക്ക് പറയാമല്ലോ. ഇനി നമുക്ക് പെട്ടെന്ന് പരിപാടി തുടങ്ങിയാലോ? അപ്പോൾ ഇത്രയും ഇത്രയും കാലം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി എന്നൊക്കെയാണ് പറഞ്ഞു പോണത്. നന്ദിയാണെങ്കിലും വേണ്ടില്ല, എത്താണെങ്കിലും വേണ്ടില്ല, നമ്മളിന്ന് ഇസ്തിരി ഇടാനാണ് വന്നിക്കണത്. അപ്പോൾ ഇസ്തിരി പെട്ടിൻ്റെ മേന്മകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലോ, കറണ്ട് ബില്ല് കുറക്കാന്നാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. മെയിൻ ഇൻഗ്രീഡിയൻസ് അല്ല, നമ്മളൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണല്ലോ നമ്മൾ എടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസ് റെസിപ്പി എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഇതൊരു റെസിപ്പിയാണോ എന്ത് തേങ്ങാ പുണ്ണാക്കാണോ നമുക്കറിയില്ല, ഏതെങ്കിലും തേങ്ങൻ്റെ ചിരട്ടയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങൻ്റെ ചിരട്ട വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് നമുക്കറിയാം. നമ്മൾ ചിരട്ടോട് പെട്ടിണ്ടാക്കി ഇസ്തിരി പെട്ടി, ഇസ്തിരി പെട്ടി, അയൺ ബോക്സ്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് അയൺ ബോക്സ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഇസ്തിരി പെട്ടി എന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല. അയൺ ബോക്സ് പറഞ്ഞാൽ അയൺ ചെയ്യണ ബോക്സ്, ഡ്രസ്സുകളുടെ ചുളി ചുളിവ് മാറ്റണ, തുണികളെ ചുളിവ് മാറ്റാനുള്ള പെട്ടി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ചിരട്ട കത്തി പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ, എന്തോരം എളുപ്പത്തിലാണ് ചിരട്ട കത്തി പിടിച്ചേ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ മൺചട്ടി കണ്ട് ഇട്ടുകൊടുക്കുക. പിന്നെ നമ്മൾ ഗ്യാസുമ്മ വെക്കേണ്ട ആവശ്യമില്ല, ഗ്യാസ് ഓഫ് ആക്കിയിട്ട് മൺചട്ടി കണ്ട് ഇട്ടുകൊടുക്കുക എന്നാണ് പറഞ്ഞത്. അടുത്ത ചിരട്ട ഇതിൻ്റെ മുകൾക്കാണ് വെച്ചെടുത്താൽ മതി, നല്ല സൂപ്പറായിട്ടാണ് കത്തിക്കോളും. ചിരട്ട അങ്ങനെ വേസ്റ്റായി കടന്നിട്ട് പടച്ച റബ്ബേ, നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് കുടുങ്ങിയേക്കാണ്. എവിടേക്ക് നോക്കിയാലും ചിരട്ട. പെരൻ്റെ അകത്തും വെക്കാൻ വെച്ചാൽ തൊടൂക്ക് അങ്ങോട്ട് എറിയാനും വെച്ചാ, തൊടൂക്കട എറിഞ്ഞാൽ കൊതുകുകൾ മുട്ടിട്ടിട്ട് റബ്ബേ പറയണ്ട. പിന്നെ കൊതുകുകളെ കൊണ്ട് നമ്മളിങ്ങോട്ട് ശല്യപ്പെട്ട് നമ്മളങ്ങോട്ട് കുടുങ്ങിയിട്ട് അതാബ് പിന്നെ പറയണ്ട. മല മലമ്പനി എന്തൊക്കെയാണ്, പിന്നെ ഡെങ്കിപ്പനിയോ എന്തൊക്കെ എന്തൊക്കെ പല പനികളും പകർത്തും. ചെറിയ ജന്തുക്കളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര അതാപാണ് ഓലെ കൊണ്ടുണ്ടാകണത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, അത് കത്തിപ്പിച്ചാണ് നശിപ്പിച്ചാൽ. ഇന്നത് നമ്മൾ വിൽക്കാന്ന് കരുതിയാലോ, കുറച്ച് ചിരട്ട കൂട്ടി പിടിച്ച് കാണുക, നമ്മളെന്ത് ചെയ്യുക, നമ്മളിത് കൊടുക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ കൊടുക്കണ സമയത്തിന് ഒന്നിനും വിലയുണ്ടാവില്ല. ഒരു അഞ്ച് ഉറുപ്പ്യക്ക് വേണ്ടി നമ്മളിത് ചാക്ക് കെട്ടി ചാക്കിന് തന്നെ കൊടുക്കണം അഞ്ച് ഉറുപ്പ്യ. എന്നിട്ട് ആകെ ഒരു കിലോനോ രണ്ട് കിലോനോ ചിരട്ട ഉണ്ടാവുള്ളൂ. ചാക്കിൻ്റെ വിലയും കൂടി നമുക്ക് ചിരട്ട കിട്ടൂല. നമ്മളെന്തിനാ അതിനൊക്കെ നിൽക്കണത്? നമ്മൾ ഇതേപോലെ ഈ പെട്ടി കണ്ടിട്ട് കണ്ട് ഇതേപോലെ നമ്മളിപ്പോൾ കാട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? നമ്മൾ അയൺ ബോക്സിക്ക് ചിരട്ട കത്തിച്ചത് ഇട്ടുകൊടുത്തു. നമ്മൾ അയൺ ബോക്സ് നിങ്ങൾ കണ്ടില്ലേ? നമ്മളെ പെരീന്ന് കൊണ്ടുവന്ന അയൺ ബോക്സാണ്, അയിക്കാണ് നമ്മൾ ഇട്ടുകൊടുത്തു ഈ ചിരട്ട.
ചിരട്ടിട്ട് കൊടുത്തു. അപ്പോൾ കത്തണ കണ്ടില്ല നിങ്ങൾ? അപ്പോൾ രണ്ടാമത്തെ ചിരട്ടി അതിൻ്റെ മുകൾക്കാണ് വെച്ചെടുത്തത് എന്നാണ് പറഞ്ഞു വരുന്നത്. നല്ല സൂപ്പർ അയൺ ബോക്സ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോവാണ്. നമ്മളെന്തിനാ ബേജാറാകണേ? നമുക്ക് കറണ്ട് ബില്ലല്ലേ നമുക്ക് കുറയേണ്ടത്. പിന്നെ ഈ ഒരു പണി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും നമ്മൾ പെരയിൽ ഇത് എടുക്കാൻ പാടില്ല. എന്താ വെച്ചാലേ എന്നും എടുത്താലേ ഇത് നമ്മളെ പെരക്കാർക്കാണ് ചേലാകും. നമ്മളെന്നും അവിടെ ഇസ്തിരി ഇട്ടോട്ടെ എന്നൊക്കെ വിചാരിച്ചു നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമോ അങ്ങനെയൊക്കെ രണ്ട് ദിവസത്തിലൊക്കെ ഇസ്തിരി ഇടാൻ പാടുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആരാ നിങ്ങളോട് പറഞ്ഞേ എന്നും ഇസ്തിരി ഇടണം? തുണികളൊന്നും ഇസ്തിരി ഇടണ്ട, ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ. നമുക്ക് ഓലോട് പറയാലോ, ഇനി സ്കൂളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും നമ്മോട് ചോദിച്ചാണെങ്കിൽ കറണ്ട് ബില്ല് കുറക്കുകയാണെന്ന് പറയാം. കറണ്ട് എന്ന് പറഞ്ഞാൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെയും പറയുന്നു ഇൻഗ്രീഡിയൻസ് റെസിപ്പി എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനേ എൻ്റെ കുക്കിങ്ങിൻ്റെ ചാനലായതുകൊണ്ടാണ് റെസിപ്പി ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അപ്പം നമ്മൾ ഈ കുളത്തിടണം കേട്ടോ. കനലൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ചിരട്ടൻ്റെ കത്തലൊക്കെ അമർന്ന് കഴിഞ്ഞ് നമ്മൾ ചിരട്ട അങ്ങോട്ട് ചൂ ചൂടാറാ പെട്ടി എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ചൂടാറുന്ന പെട്ടിയാലും വേണ്ടില്ല, ആറാത്ത പെട്ടിയാലും വേണ്ടില്ല, അടച്ചു വെച്ച് കണ്ട് ആ കുളത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മേത്തക്കാണ് വരും കേട്ടോ. അതിനൊരു കുളത്തിട്ട് നിങ്ങൾ കണ്ടീനി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി റിവൈസ് അടിച്ച് കാണാൻ നോക്കിയാൽ ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മൾ തുണികളുണ്ടല്ലോ, പോളിസ്റ്ററിൻ്റെ തുണി എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് പോളിസ്റ്ററിൻ്റെ തുണി ഇടരുത് കേട്ടോ. പോളിസ്റ്ററിൻ്റെ തുണി ഇട്ടാൽ അപ്പം തന്നെ കത്തിക്കഴിഞ്ഞ് കരിക്കട്ടാവും. അപ്പം എന്നോട് പരാതി പറയാൻ പാടില്ല. പുതിയ തുണികളൊക്കെ കൊണ്ടുവന്നുങ്ങാണ്ട് ആദ്യം തന്നെ നമ്മൾ ആദ്യത്തെ വെക്കലാണ് വെച്ച് കൊടുത്താണ്ടല്ലോ, ആ വെച്ചത് ഓർമ്മ ഉണ്ടാവും. ആകെ കത്തിയിട്ട് വട്ടത്തിൽ റൗണ്ട് ഉണ്ടാവും, അത് മാത്രമേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചൂടൊക്കെ റെഡിയാണോ നോക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ വെച്ചെടുക്കുക. അപ്പം ഞാനിത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇസ്തിരി ഇടാൻ കഴിയില്ല നമുക്ക്. ഇതിലേറെ നല്ലൊരു പെട്ടി നമുക്ക് കൊടുന്നാണ് കിട്ടുക. ചിരട്ട വേസ്റ്റില്ല, ഒന്നും നമുക്ക് വേസ്റ്റില്ല നമ്മളെ കാര്യങ്ങൾ. ഇനി ഈ ചിരട്ടൻ്റെ വെണ്ണൂറുണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്യാം, തെങ്ങിന് ഇട്ട് കൊടുത്താൽ തെങ്ങിന് വളമേക്കാരം. അല്ല ചിരട്ട കൊണ്ടുപോയി തെങ്ങിന് ഇട്ട് കൊടുത്താൽ തെങ്ങിന് വളമാവില്ല. അതാ നമുക്ക് പറയാല്ലേ, കൊതുകുകൾ എന്ന് പറയുന്നതാണ് നമുക്ക് പറയാല്ലേ. അപ്പം നമ്മളെ ചിരട്ട നമ്മൾ തന്നെ ഉപയോഗിക്കുക, നമ്മളെ കറണ്ട് ബില്ല് നമ്മൾ തന്നെ കുറക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം ഞങ്ങളോട് എന്താ പറയുന്നത് വെച്ചാൽ സ്ഥിരമായിട്ട് നമ്മൾ ഇസ്തിരി ഇടരുത് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ പെരക്കാർക്ക് നമ്മളിത് ചേലാക്കി കൊടുത്താൽ എന്നും നമ്മളിത് ഇടേണ്ടി വരും. നമുക്കിതൊരു തൊഴിലായി മാറും, ഇസ്തിരി ഇടലൊരു തൊഴിലായി മാറും. അതിനൊന്നും ഞാൻ നിൽക്കൂല കേട്ടോ. ഞാൻ അത് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഈ പരിപാടിക്ക് നമ്മൾ പോവുള്ളൂ. ഒന്നാമത് നമ്മൾ ഇസ്തിരിപ്പെട്ടി കേടാണെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. കേടാതെ ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ എന്താണെന്നറിയില്ല, ഞാനിങ്ങോട്ട് സ്വിച്ചിട്ടപ്പോൾ പൊട്ടി അങ്ങോട്ട് തെറിച്ച് ടേറിനൊരു ഒച്ച മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. ആ ഒരു ഒച്ച എന്ന് പറഞ്ഞാൽ പറയണ്ട, ഞാൻ എൻ്റെ തൊണ്ടയിൽ ഒതുങ്ങണ ഒച്ചയല്ല, അത് പെരും ഒച്ചേനി. ആ ഒച്ചയിൽ അങ്ങോട്ട് പൊട്ടിയത് ഓർമ്മയുണ്ട് നമുക്ക്. പിന്നെ എന്താ സംഭവിച്ചറിയില്ല. ഏതായാലും നമുക്ക് അഞ്ച് കുട്ടികളെ യൂണിഫോം, അഞ്ചാൾക്കാരത് പറഞ്ഞാൽ കുട്ടീന്ന് പറഞ്ഞാൽ ഞാനാണ് ഒന്ന്. അങ്ങനെ അഞ്ചാൾക്കാരത് ആറാൾക്കാരത് നമുക്ക് ഇസ്തിരി ഇടാണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ആറാൾക്കാരതും ഇന്ന് തുടക്കത്തിൽ മാത്രം ഞാൻ ഇസ്തിരി ഇടും, ബാക്കിയൊക്കെ പിന്നെ ഓലെന്തെങ്കിലും ചെയ്തോട്ടെ. പിന്നെ ആഴ്ചയിൽ ഒരിക്കലും ഇസ്തിരി ഇടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇസ്തിരി പെട്ടി നമ്മൾ ഈ ടേബിളുമ്മ തന്നെ വെക്കണം. എന്തിനാണ് നമ്മൾ ടേബിളുമ്മ വെക്കണേ? നമ്മളിങ്ങനെ കാണണം, നമ്മളെ കണ്ണിൽ എപ്പോഴും ഈ ഇസ്തിരി പെട്ടി കാണണം. അയൺ ബോക്സ് എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഈ കാണുന്നത്? ഈ ചിരട്ടപ്പെട്ടി ഇങ്ങനെ സ്ഥിരമായിട്ട് കെണി കാണുന്നതേ ചിരട്ടപ്പെട്ടി ആവണം.
അപ്പോൾ എണീക്കുമ്പോൾ തന്നെ നമ്മൾ കാണണം ഈ ചിരട്ടപ്പെട്ടി ആയിരിക്കണം നമ്മളെ കെണി. അപ്പോഴാണ് നമുക്ക് ചിരട്ട അടുപ്പിലിട്ട് കത്തിച്ച് കാണ്ട് തീ കിടാൻ തോന്നുള്ളൂ. അതുകൊണ്ടാണ് കെണി കാണുന്നത് ചിരട്ടപ്പെട്ടി ആവണമെന്ന് തോന്നുന്നത് പറഞ്ഞത് എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലാതെ ഈ ചിരട്ടപ്പെട്ടി റാക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചാൽ നമുക്ക് അവിടുന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചിരട്ട കത്തിച്ചാനും പോകില്ല. നമ്മൾ കൊതുകിൻ്റെ കടി കൊണ്ട് അങ്ങനെ ജീവിക്കേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. എനിക്ക് അഞ്ചാൾക്കാരെ യൂണിഫോം ഇസ്തിരി ഇടാണ്ട് നാലാൾക്കാരത് ഇടാണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നാലാൾക്കാരത് ഇടണവരെ നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ എത്ര ആൾക്കാരത് ഇട്ടാലും ഇതിൻ്റെ ചൂട് പോകില്ല, നല്ല ചൂടാണ്, പാകത്തെ ചൂടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നീക്കി വലിച്ചു കൊണ്ട് ഈ പെട്ടി നീക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം ഇവിടെ വെച്ച് കൊടുത്താൽ അവിടെ കത്തിക്കരിഞ്ഞ് കരിക്കട്ടാവും, പിന്നെ നാളെ ഇടാൻ യൂണിഫോം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ പെരക്കാരെ നമ്മൾ സ്ഥിരമായിട്ട് ചേലാക്കാൻ പാടില്ല. അത് പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയാണ്. എന്താ വെച്ചാൽ ഒരു ഡ്യൂട്ടി നമ്മൾ സ്ഥിരമായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ കുറച്ചൊക്കെ നമ്മളതിന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കുക, നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുക എന്നാണ് പറഞ്ഞു വരാല്ലേ. അത് വിചാരിച്ചിട്ട് കുട്ടികളെ സ്കൂൾക്ക് വൃത്തിയിൽ പറഞ്ഞേക്കണ്ടാൽ നല്ല നമ്മൾ പറഞ്ഞു വന്നത്. നമ്മളെന്ത് ചെയ്യുക, നമ്മൾ രാത്രി തന്നെ തുണികൾ അലക്കുക എന്നാണ് പറയാല്ലേ. അതൊരുവിധം കറണ്ട് ബില്ല് കൂടുന്ന പരിപാടിയാണല്ലോ നിങ്ങൾക്ക് പറയാണ്ടാവും. എന്തിനാണ് നമ്മൾ രാത്രി അലക്കണതെന്ന് ചോദിച്ചാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് അലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തുണികൾ ഇങ്ങോട്ട് അലക്കുക. രാത്രി തന്നെ ഞാൻ മെഷീനിലാണ് ഇടൽ. പത്ത് മണി കഴിഞ്ഞിട്ട് മെഷീനിൽ ഇട്ടാൽ മതി എന്ന് പണ്ടത്തെ ആളുകളൊക്കെ പറഞ്ഞിനി. പത്ത് മണി കഴിഞ്ഞിട്ട് മെഷീൻ പ്രവർത്തിക്കുക, പത്ത് മണി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് പ്രവർത്തിക്കുക. ഇന്നത്തെ കാലത്ത് പത്ത് മണിക്ക് ഫ്രിഡ്ജേ പ്രവർത്തിക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ ആളുകൾ മുഴുവനും എ സി ഇട്ടിട്ട് ആ നേരത്ത് എല്ലാ കറണ്ടും വോൾട്ടേജ് കുറയാണ്. അപ്പം ഞാനിവിടെ ഒരു ഏഴ് എട്ട് മണിക്ക് തന്നെ മിക്സിയിലല്ല, മിക്സി എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഇൻഗ്രീഡിയൻസ്ക്ക് പോവാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ. മിക്സിയല്ല, വാഷിംഗ് മെഷീനിൽ ഇടുക എന്നാണ് പറഞ്ഞു വരുന്നത്. വാഷിംഗ് മെഷീനിൽ നമ്മൾ എപ്പോഴാണ് ഇടൽ, ഞാൻ എപ്പോഴാണ് ഇടൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിടൽ എട്ട് മണിക്കാണ്, രാത്രി എട്ട് മണിക്ക്. അന്നാന്നത്തെ യൂണിഫോം അന്നാന്ന് തിരുമ്പിയാണ്ട് എന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ ഫാൻ്റെ ചോട്ടിക്കാണ്ട് ഇടുമെന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. നിലത്തങ്ങോട്ട് വിരിച്ചിടും. അപ്പോൾ നേരം വെളുക്കുമ്പോൾ ക്ലിയറായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് ഇസ്തിരി ഇടേണ്ട ആവശ്യമില്ലേ. അന്ന് കുടഞ്ഞിട്ടാണ്, തലേ ദിവസം കുടഞ്ഞിട്ടാണ് നമ്മൾ ഫ്രഷായിട്ടാണ് നമ്മൾ നീർത്തിട്ടത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇസ്തിരിക്കിടണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്താണ് വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ തോന്നിക്കാണ്ട് എന്തെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിട്ട വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോവാണ്. ശ്വാസം പോവാണ്, ഒറ്റ ശ്വാസത്തിൽ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കണില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ശ്വാസം പോവുകയാണ്. കണ്ടില്ലേ, നമ്മളിവിടെ ഇസ്തിരിടാൻ വന്ന വെള്ളത്തുണി വെള്ള തുണി വെള്ള ഷർട്ടൊക്കെയാണ് നമ്മൾ ഇസ്തിരിടാൻ വന്നത്. നല്ല സൂപ്പർ ഐഡിയ അല്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാൻ എന്നും ഇനി ഇതിൽ തന്നെ കേട്ടോ ഇസ്തിരിയിടുക. കറണ്ട് ബില്ല് പരമാവധി കുറക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. എന്താ വെച്ചാൽ അല്ലെങ്കിലേ അത്യാവശ്യം കറണ്ട് ബില്ലുണ്ട്. അപ്പോൾ ഇസ്തിരി ഇടുമ്പോൾ പ്രത്യേകിച്ച് കൂടുകയാണ് കറണ്ട് ബില്ല്. അപ്പോൾ ഞാനും നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇസ്തിരി ഇടുള്ളൂ. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഞമ്മക്കില്ല. അതുകൊണ്ട് കറണ്ട് ബില്ല് കുറക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് ഞാൻ നൂറ്റിയമ്പട്ടം പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വരാം. നിങ്ങൾ നല്ല ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി നിങ്ങൾ കണ്ടിന്യോ? മുട്ട വെച്ചിട്ട് എങ്ങനെ ഒരു ബീഫ് ബിരിയാണി തയ്യാറാക്കാന്നുള്ള അടിപൊളി വീഡിയോ ഇട്ടിനി. കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാണെങ്കിൽ നല്ല നല്ല വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഈ റെസിപ്പികളും അല്ലാത്തതൊക്കെ കണ്ടോളി. നന്ദി, നമസ്കാരം.